അമേരിക്കൻ ഐക്യനാടുകളിൽ ജന്മാവകാശ പൗരത്വം അവസാനിപ്പിക്കുമെന്നാണ് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം. നൂറ്റി അൻപത് വർഷത്തിലേറെയായി ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശത്തെ വിഡ്ഢിത്തമെന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ടിൽ അംഗീകാരം നൽകിയ പതിനാലാം ഭേദഗതി പ്രകാരം മാതാപിതാക്കളുടെ പൗരത്വം കണക്കാക്കാതെ അമേരിക്കയിൽ ജനിക്കുന്ന കുട്ടികൾക്ക് രാജ്യം പൗരത്വം നൽകും. ഇതിൽ മറ്റ് രാജ്യങ്ങളിലെ പൗരന്മാരുടെ മക്കളും രേഖകളില്ലാതെ കുടിയേറിയവരും വിനോദസഞ്ചാരികളും ഹ്രസ്വകാല വിസയിൽ കുടിയേറിയ വിദ്യാർത്ഥികളുടെ മക്കളും ഉൾപ്പെടുന്നുണ്ട്. എൻ ബി സിക്ക് നൽകിയ അഭിമുഖത്തിലാണ് ജന്മാവകാശ പൗരത്വം നിർത്തലാക്കാൻ ആലോചിക്കുന്നതായി ട്രംപ് പറഞ്ഞത്. അമേരിക്കൻ പൗരത്വം ലഭിക്കുന്നതിന് ബർത്ത് ടൂറിസം ഉൾപ്പെടെ നടക്കുന്നുണ്ടെന്നാണ് ട്രംപിനെ അനുകൂലിക്കുന്നവർ പറയുന്നത്. കുട്ടികൾക്ക് അമേരിക്കൻ പൗരത്വം ലഭിക്കാൻ ഗർഭിണികൾ യു എസിലേക്ക് വരുന്ന പ്രതിഭാസമുണ്ടെന്നും ഇവർ അവകാശപ്പെടുന്നു. ഒരതിർത്തി കടന്ന് അവിടെ വെച്ച് കുട്ടികളുണ്ടായി എന്നതുകൊണ്ട് നിസ്സാരമായി ആർക്കും പൗരത്വം നൽകരുതെന്നാണ് അമേരിക്കയിലെ കുടിയേറ്റം കുറയ്ക്കണമെന്ന് വാദിക്കുന്നവർ പറയുന്നത്. കുടുംബങ്ങളെ തമ്മിൽ പിരിക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും അതുകൊണ്ട് അവരെ ഒന്നിപ്പിക്കാനുള്ള ഏക മാർഗം അവരെ തിരിച്ചയക്കുകയാണെന്നും ട്രംപ് പറയുന്നു. ട്രംപിന്റെ പ്രഖ്യാപനം നടപ്പായാൽ ഇത് പ്രതികൂലമായി ബാധിക്കാൻ പോകുന്നത് നിരവധി പേരെയാകും. ജന്മാവകാശ പൗരത്വം ഇല്ലാതാക്കിയാൽ പൗരത്വത്തിന് ജനന സർട്ടിഫിക്കറ്റ് തെളിവായി കണക്കാക്കുന്നത് ഇല്ലാതാകും. അമേരിക്കൻ പൗരന്മാർക്ക് അവരുടെ പൗരത്വത്തിന് തെളിവായി ജനന സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാൻ കഴിയില്ലെന്നും അമേരിക്കൻ ഇമിഗ്രേഷൻ കൗൺസിലിന്റെ ഫാക്ട് ഷീറ്റിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സെൻസസ് രേഖകൾ പ്രകാരം നാല് ദശാംശം എട്ട് മില്യൺ ഇന്ത്യൻ അമേരിക്കൻ പൗരന്മാർ രാജ്യത്തുണ്ട്. ഇതിൽ മുപ്പത്തിനാല് ശതമാനം അല്ലെങ്കിൽ ഒന്നേ ദശാംശം ആറ് മില്യൺ പേരും അമേരിക്കയ്ക്കകത്ത് ജനിച്ചവരാണ്. ജന്മാവകാശം പൗരത്വം പ്രകാരം ഇവരെല്ലാം അമേരിക്കൻ പൗരന്മാരാണ്. ഈ നിയമം ഇല്ലാതായാൽ ഇവരുടെ പൗരത്വം ചോദ്യചിഹ്നമാകും. ട്രംപ് പ്രഖ്യാപനം പോലെ ജന്മാവകാശ പൗരത്വം നിർത്തലാക്കിയാൽ ഇത് ബാധിക്കാൻ പോകുന്നത് പതിനാറ് ലക്ഷം പേരെയാണ്.